കാനായിൽ വെള്ളം വീഞ്ഞാക്കിയവൻ, കടലിൻ്റെ മീതെ നടന്നു പോയവൻ, മൃതിയടഞ്ഞ മാനവർക്ക് ജീവനേകി, മനമിടിഞ്ഞ രോഗികൾക്ക് സൗഖ്യമേകി. ഒരുമിച്ച് പാടാം. എഴുന്നള്ളുന്നു രാജാവെഴുന്നള്ളുന്നു, നാഗലോക നാഥനീശോ എഴുന്നള്ളുന്നു, മാനവർക്കു വരം തൂകി എഴുന്നള്ളുന്നു. കർത്താവ് വലിയ മഹത്വത്തോടുകൂടെ സ്വർഗത്തിൽ നിന്ന് ദിവ്യകാരുണ്യമായി നമ്മുടെ അരികിലേക്ക് എഴുന്നള്ളി വന്നിരിക്കുന്ന ആനന്ദത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും മണിക്കൂറാണ്. കണ്ണു തുറന്ന് ദിവ്യകാരുണ്യീശോയെ പരിശുദ്ധ കുർബാനയായി നമ്മുടെ മുൻപിലേക്ക് വന്നിരിക്കുന്ന നമ്മുടെ പൊന്നീശോയെ നമുക്ക് നോക്കിക്കാണാം. കണ്ടാലും എത്ര വലിയ സ്നേഹമാണ് അവിടുന്ന് നമ്മോട് കാണിച്ചത്. നാം ദൈവമക്കൾ എന്ന് വിളിക്കപ്പെടുന്നു. കണ്ടാലും എത്ര വലിയ സ്നേഹമാണ് അവിടുന്ന് നമ്മോട് കാണിച്ചത്. നാം ദൈവമക്കൾ എന്ന് വിളിക്കപ്പെടുന്നു. പ്രിയമുള്ളവരെ, എത്രയൊക്കെ പാപം ചെയ്താലും മാമോദീസ മുങ്ങിയ നമ്മുടെയൊക്കെ പേരിൻ്റെ നേരെ കർത്താവ് കുറിച്ചിടുന്നത് ദൈവത്തിൻ്റെ മകൻ, ദൈവത്തിൻ്റെ മകൾ എന്നാണ്. ശിഷ്യന്മാരുടെ പാദങ്ങൾ കഴുകിക്കൊണ്ട് കർത്താവരോട് പറയും, ഞാൻ നിങ്ങളെ സ്നേഹിതർ എന്ന് വിളിക്കുന്നു, ദാസന്മാരെന്നല്ല, സ്നേഹിതർ. സ്നേഹിതർ എപ്പോഴും ഹൃദയത്തോട് ചേർന്ന് നിൽക്കുന്നവരാണ്. ഹൃദയങ്ങൾ തമ്മിൽ അകലങ്ങളില്ലാത്തവരാണ് സ്നേഹിതർ. ഈശോ ആഗ്രഹിക്കുന്നു നമ്മെ ഹൃദയത്തോട് ചേർത്ത് നിർത്താൻ ഈശോ ആഗ്രഹിക്കുന്നു.
നമ്മെ ഈശോയിലേക്ക് അടുപ്പിച്ചു കൊണ്ടുവരാനാണ് സഹായകനായ പരിശുദ്ധാത്മാവിനെ നൽകുക. പ്രാർത്ഥിക്കാം. ഈശോയെ, പരിശുദ്ധാത്മാവിനെ തരണമേ. അങ്ങയുടെ ഹൃദയത്തോട് ചേർന്ന് നിൽക്കാൻ, അങ്ങ് ഞങ്ങളെ സ്നേഹിതരെന്ന് വിളിക്കുമ്പോൾ അതിൻ്റെ പൂർണ്ണ അർത്ഥത്തിൽ അങ്ങയോട് ചേർന്ന് നിൽക്കാൻ കൃപ തരണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധ പരമദിവ്യകാരുണ്യ ഈശോയ്ക്ക്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
Praise the Lord.
Praise the Lord.
Hallelujah.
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 കരമുയർത്തി പറയാം, hallelujah.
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 പ്രിയമുള്ളവരെ, ഇന്ന് സഭാമാതാവ് നമ്മുടെ വിചിന്തനത്തിന് വേണ്ടി തന്നിരിക്കുന്ന വചനഭാഗം യോഹന്നാന്റെ സുവിശേഷം 4-ാം അധ്യായത്തിൽ 3 മുതൽ 15 ഉൾപ്പെടെയുള്ള വചനങ്ങളാണ്. സമരിയാക്കാരി സ്ത്രീയുടെ കഥയാണ് ഇന്ന് നമ്മൾ ധ്യാനിക്കുക. പ്രിയപ്പെട്ടവരെ, ഈശോ ഒരു വ്യക്തിയെ സ്വന്തമാക്കാൻ വേണ്ടി നടത്തുന്ന പരിശ്രമങ്ങൾ അത് എത്രമാത്രമാണെന്ന് ധ്യാനിക്കാനുള്ള ഒരു ദിവസം കൂടിയാണ് ഇന്ന്. പെന്തക്കുസ്താ തിരുനാളിന് വേണ്ടി നമ്മൾ ഒരുങ്ങുകയാണല്ലോ. ഈശോ നമ്മെ സ്വന്തമാക്കാൻ എന്തുമാത്രമാണ് പരിശ്രമിക്കുന്നതെന്ന് ധ്യാനിക്കാനുള്ള ദിവസം. സമരിയാക്കാരി സ്ത്രീയെ സ്വന്തമാക്കുന്നതിന് വേണ്ടി ഈശോ നടത്തുന്ന പരിശ്രമങ്ങൾ നോക്കി സിക്കാർ എന്ന പട്ടണത്തിലൂടെ ഉച്ച സമയം നോക്കി കർത്താവ് കടന്നു വരുന്നു. കർത്താവിനവിടെ എത്തുമ്പോൾ വയ്യ, ക്ഷീണിതനാണ് എന്ന് ശിഷ്യന്മാരോട് പറയുന്നു. ശിഷ്യന്മാര് ഗുരുവിൻ്റെ ക്ഷീണം മാറ്റാൻ വേണ്ടി ഭക്ഷണത്തിനായിട്ട് പട്ടണത്തിലേക്ക് തിരിച്ചു പോകുന്നു. ഈശോ തനിച്ച് കിണറിൻ്റെ കരയിൽ കാത്തിരിക്കുകയാണ്. അകലെ നിന്ന് സമരിയാക്കാരി സ്ത്രീ വരുമ്പോൾ അവളുടെ മനസ്സിൽ ഈശോയെ കണ്ടപ്പോൾ വലിയ സന്തോഷമായി. സന്തോഷമാകാനുള്ള കാരണം എന്താണെന്ന് നമ്മൾ മുമ്പ് ധ്യാനിച്ചിട്ടുണ്ട്. എന്താ കാരണം? ഉച്ച സമയത്ത് വെള്ളം കോരാൻ വരുന്നവര് ഈ സമരിയാക്കാരി സ്ത്രീയെ പോലുള്ളവര് സ്വഭാവം ശരിയല്ലാത്തവളാണെന്നാണ് അവളെ കുറിച്ച് പറയുന്നത്. ആ സമയത്ത് വെള്ളം കോരാൻ വരുന്നവര് ജനങ്ങളില്ലാതെ, സാധാരണക്കാരാരുമില്ലാത്ത സമയം നോക്കി വെള്ളം കോരാനായിട്ട് വരുന്നത് അങ്ങനെയുള്ളവരാണ്, സമൂഹത്തിൽ പ്രത്യക്ഷപ്പെടാൻ വയ്യാത്തവര്. ആ സമയത്ത് ആ കിണറ്റിന്റെ കരയിൽ തന്നെ വന്നിരിക്കുന്നവരും എങ്ങനെയുള്ളവരായിരിക്കും? ഈ സ്ത്രീയുടെ വരവും കാത്ത് ഇരിക്കുന്നവരായിരിക്കും. അപ്പൊ അവൾക്ക് അകലെ നിന്ന് കണ്ടപ്പോഴേ സന്തോഷമായി. ഈശോയാണെന്ന് തിരിച്ചറിഞ്ഞിട്ടല്ല ആ സന്തോഷം, ഇന്നത്തേക്കുള്ള എരയെ കിട്ടിയതിന്റെ സന്തോഷം. അവൾ അടുത്ത് വന്നപ്പോഴൊക്കെ സംസാരങ്ങളൊക്കെ ആ ലെവലിലാണ് പോകുന്നത്. പക്ഷേ അവളുടെ കണ്ണു തുറപ്പിച്ചുകൊണ്ട് കർത്താവ് ഒരു കാര്യം പറയുന്നുണ്ട്, നീ പോയി നിന്റെ ഭർത്താവിനെയും കൊണ്ടുപോയോ.
അപ്പൊ അവൾക്ക് മനസ്സിലായി, ഞാൻ ഉദ്ദേശിക്കുന്ന ആളല്ല ഇത്. കാരണം ആ ആളാണെങ്കിൽ ഭർത്താവിനെ കൊണ്ടുവരാൻ പറയില്ലല്ലോ. അതോടെ അവൾക്ക് മനസ്സിലായി, ഈ പറഞ്ഞതൊക്കെ ആത്മീയ തലത്തിലാണ്. ഒരിക്കലും ദാഹിക്കാത്ത ജീവന്റെ ജലം ഞാൻ നിനക്ക് തരാമെന്ന് പറഞ്ഞത് എന്തോ പ്രത്യേകതയുണ്ട് ഇവന്റെ വാക്കുകളിൽ. ഇവൻ സാധാരണക്കാരനല്ല എന്ന് ആ സമരിയാക്കാരി തിരിച്ചറിയാം. പ്രിയപ്പെട്ടവരെ, തിരിച്ചറിഞ്ഞ ക്ഷണത്തിൽ അവൾ ചെയ്യുന്നൊരു കാര്യമുണ്ട്. കുടം താഴെ വെച്ച് അവൾ പട്ടണത്തിലേക്ക് പോയി. നമ്മൾ ധ്യാനിക്കാറുണ്ട്, അതുവരെ പട്ടണത്തിലേക്ക് പോകാൻ, നാലാളുടെ മുഖത്ത് നോക്കാൻ മടിയായിരുന്ന, നാണമായിരുന്ന, ലജ്ജയായിരുന്ന അവൾക്ക് ഈശോയാകുന്ന പ്രകാശത്തെ കണ്ടുമുട്ടി കഴിഞ്ഞപ്പോൾ അവളുടെ ജീവിതത്തിൽ പ്രകാശത്തിലേക്ക് വരാനുള്ള തടസ്സം എന്താണെന്ന് കർത്താവ് കാണിച്ചു കൊടുത്തു കഴിഞ്ഞപ്പോൾ അവള് ഓടുകയാണ് ജനമധ്യത്തിലേക്ക്. ഒന്ന് കരമുയർത്തി പറഞ്ഞ് ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. പ്രിയപ്പെട്ടവരെ, ഈശോ എന്തായിരിക്കും അവളോട് പറഞ്ഞിട്ടുണ്ടാവുക എന്ന് ഞാനിങ്ങനെ ധ്യാനിക്കായിരുന്നു. പെട്ടെന്ന് ഇത്രമാത്രം മാനസാന്തരം വരാൻ, എല്ലാവരെയും കൂട്ടി ഈശോയിലേക്ക് അടുപ്പിച്ചു കൊണ്ടുവരാൻ മാത്രം എന്താ ഈശോ പറഞ്ഞിട്ടുണ്ടാവുക? അവളുടെ ഭർത്താവിനെ കുറിച്ച് പറഞ്ഞുകൊണ്ടല്ല എന്ന് ഞാൻ വിചാരിക്കുകയാണ്. എന്തായിരിക്കും ഈശോ പറഞ്ഞിട്ടുണ്ടാവുക? ഞാൻ വിചാരിക്കുകയാണ്, ഞാനിന്ന് ധ്യാനിച്ചപ്പോൾ എൻ്റെ മനസ്സിൽ തോന്നിയതാണ്, മകളെ, നിനക്ക് വേണ്ടി മരിക്കാനായിട്ടാണ് ഞാൻ വന്നത് എന്ന് ഈശോ അവളോട് പറഞ്ഞു കാണണം. അവൾക്ക് വേണ്ടി മരിക്കാൻ തയ്യാറായിട്ട് ഒരു മനുഷ്യൻ, സമൂഹം മുഴുവനും മാറ്റി നിർത്തുന്ന, പൊട്ടസ്ത്രീ എന്ന് മുദ്രകുത്തി മാറ്റി നിർത്തുന്ന ഒരുവൾക്ക് വേണ്ടി അവളെ സ്നേഹിക്കാനും അവൾക്ക് വേണ്ടി മരിക്കാനും തയ്യാറായിക്കൊണ്ട് ഒരു മനുഷ്യൻ വന്നിരിക്കുന്നു. അവളുടെ ജീവിതകഥ മുഴുവനും വെളിപ്പെടുത്തി അവൾക്ക് കൊടുത്തുകൊണ്ടിരിക്കുന്നു. അവളുടെ രക്ഷയുടെ തടസ്സങ്ങൾ അവൾക്ക് മനസ്സിലാക്കി കൊടുത്തുകൊണ്ടിരിക്കുന്നു. അവളെല്ലാവരെയും അവൻ്റെ അടുത്തേക്ക് കൊണ്ടുവന്നു. പ്രിയപ്പെട്ടവരെ, ഇന്ന് നമ്മളെ ഓരോരുത്തരെയും നോക്കി ഈശോയ്ക്ക് പറയാനുള്ള ഒരു സംഗതി ഇതാണ്, ഒരു രഹസ്യം. മകനെ, മകളെ, നിനക്ക് വേണ്ടി മരിക്കാനാണ് ഞാൻ വന്നത് ഈ ഭൂമിയിലേക്ക്. നിനക്ക് വേണ്ടി പീഡ സഹിച്ചുകൊണ്ടിരിക്കാനാണ് ഞാൻ ഈ ഭൂമിയിലേക്ക് വന്നത്. അതന്നല്ലേ എന്ന് ചിലപ്പോൾ നമ്മൾ ചോദിക്കും. വെളിപാടിന്റെ പുസ്തകം വായിക്കുമ്പോൾ നമ്മൾ കാണുന്നു, ഇന്നും അതേ ബലി തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഈശോ ഇന്നും കുരിശിൽ ബലി അർപ്പിച്ചുകൊണ്ടിരിക്കുക നമുക്ക് വേണ്ടി, നമ്മളെ രക്ഷിക്കാൻ വേണ്ടി, നമ്മുടെ പാപങ്ങൾക്ക് പരിഹാരം ചെയ്യാൻ വേണ്ടി. പ്രിയപ്പെട്ടവരെ, ആ കർത്താവിനെയാണ് നമ്മൾ ഇന്ന് ആരാധിക്കുന്നത്. നമ്മളെ ഒത്തിരി സ്നേഹിക്കുന്ന, നമുക്ക് വേണ്ടി മരിക്കാൻ തയ്യാറുള്ള ഒരു കർത്താവിനെ ഇന്ന് നമ്മൾ ആരാധിക്കുകയാണ്. ഒന്ന് കരമുയർത്തി പറഞ്ഞ ഹല്ലേലൂയ, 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 പാട്ടിൽ നമ്മൾ പാടിയില്ലേ, കാനായിൽ വെള്ളം വീഞ്ഞാക്കിയവൻ, വെള്ളത്തിന്റെ മീതെ നടന്നു വന്നവൻ. കർത്താവിനെ നമ്മൾ പുകഴ്ത്തിക്കൊണ്ട് പ്രകീർത്തിച്ചുകൊണ്ട് പാടുന്ന വരികളാണ്. നമ്മുടെ ജീവിതത്തിൽ കർത്താവ് കടന്നു വന്നിട്ടുള്ളതൊക്കെ അത്ഭുതങ്ങളിലൂടെയാണ്. അത്ഭുതങ്ങളിലൂടെ അല്ലാതെ ഈശോ നമ്മിലേക്ക് കടന്നു വന്നിട്ടില്ല. ഒരുപക്ഷെ നമുക്ക് തിരിച്ചറിയാൻ പറ്റാത്ത ഒരു കുഴപ്പം മാത്രമേ ഉണ്ടായിട്ടുണ്ടാവാൻ സാധ്യതയുള്ളൂ. പ്രിയപ്പെട്ടവരെ, എന്നെ സംബന്ധിച്ചിന്ന് വലിയ സന്തോഷമുള്ളൊരു ദിവസമാണ്. ഞാൻ ഒരു 3 വർഷം മുൻപ് ഇതേ ദിവസം എൻ്റെ ഈശോയെ എങ്ങനെ അനുഭവിച്ചറിഞ്ഞു, ഈശോയുടെ പീഡാസഹനത്തെ എന്തുമാത്രം ഞാൻ ധ്യാനിച്ചു എന്ന് ഇന്ന് രാവിലെ പുലർച്ചെ 3 മണി മുതൽ എങ്ങനെ മനസ്സിൽ ഇങ്ങനെ ധ്യാനിച്ചുകൊണ്ടിരിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, വിശുദ്ധ കുർബാനയായി മാറുന്ന എൻ്റെ ഈശോയെ ഏറ്റവും നന്നായി അനുഭവിച്ചറിഞ്ഞ ദിവസങ്ങളുടെ ഓർമ്മ എൻ്റെ മനസ്സിലൂടെ കടന്നു പോവുകയാണ്. 3 വർഷം മുൻപ് ഇതേ ദിവസം എറണാകുളത്തെ മെഡിക്കൽ ട്രസ്റ്റ് ആശുപത്രിയിൽ എൻ്റെ കിഡ്നി കൊടുത്തു കഴിഞ്ഞിട്ടുള്ള സർജറിയൊക്കെ കഴിഞ്ഞ് ഞാൻ പോസ്റ്റ് ഓപ്പിയിൽ കിടക്കുന്ന ദിവസമായിരുന്നു ഈ ജൂൺ 2-ാം തീയതി. അന്ന് വേദനിക്കുന്ന സമയത്ത് കർത്താവ് ഈശോ മിശിഹ എനിക്ക് തന്ന ഒരു ധ്യാനമുണ്ട്. ആ ധ്യാനത്തെ നിങ്ങളുമായിട്ട് പങ്കുവെച്ചിട്ടുള്ളതാണ്. എന്നാൽ ഒന്നുകൂടെ ഇന്ന് ധ്യാനിക്കണം എന്ന് ഞാൻ വിചാരിക്കുകയാണ്. പെയിൻ കില്ലർ തരാത്തത് കൊണ്ട് നല്ല പെയിനിലാണ് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോ കണ്ണടച്ച് ധ്യാനിച്ചപ്പോ എൻ്റെ ഈശോ എനിക്ക് തന്ന ഒരു ചിത്രമുണ്ട് ധ്യാനിക്കാൻ. പെസഹാ വ്യാഴാഴ്ച വൈകുന്നേരത്തെ പീഡനങ്ങളൊക്കെ കഴിഞ്ഞ് കർത്താവിനെ പൊട്ടക്കിണർ പോലുള്ള കുഴിയിലേക്ക് തലകീഴാക്കി തൂക്കിയിട്ടിരിക്കുന്ന ഒരു ചിത്രം. എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിലേക്ക് ഈശോ എന്തുമാത്രം സഹനത്തിലൂടെയാണ്, എന്തുമാത്രം പരിത്യാഗ പ്രവൃത്തി ഈശോ ഏറ്റെടുത്ത് ചെയ്തിട്ടാണ് കടന്നു വന്നത്. സമറിയാക്കാരി സ്ത്രീയുടെ മുമ്പിൽ ഒരു പാപിയെ പോലെ പ്രത്യക്ഷപ്പെട്ടവനാണ് കർത്താവ്. അവളെ പിടിച്ചെടുക്കാൻ വേണ്ടി ഈശോ ഒരു പാപി എന്നോണം അവളുടെ മുമ്പിൽ വന്നേക്കാം. എന്നിട്ട് അവളെ സ്റ്റെപ്പ് സ്റ്റെപ്പ് പടിപടിയായിട്ട് ഉയർത്തി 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 തൻ്റെ അരികിലേക്ക് എത്തിക്കുന്ന കർത്താവ്. പൊട്ടക്കിണറ്റിൽ കിടക്കുന്നവരെ ഉയർത്തി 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 തൻ്റെ അരികിലെത്തിക്കാൻ വേണ്ടി കർത്താവ് തലകീഴായി ഒരു രാത്രി മുഴുവനും പൊട്ടക്കിണറിലേക്ക് തൂങ്ങിക്കിടന്നു എന്ന് ധ്യാനിക്കേണ്ട ഒരു ദിവസമാണ് പ്രിയപ്പെട്ടവരെ. കൈയുയർത്തി പറഞ്ഞേ hallelujah, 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 hallelujah.
Hallelujah, hallelujah, hallelujah.
നമ്മളെ ഉയർത്താൻ വേണ്ടി, ഉയർത്തി നിർത്താൻ വേണ്ടി, നമ്മൾ സമൂഹ മധ്യത്തിൽ തലയുയർത്തി നിൽക്കാൻ വേണ്ടി തലകീഴായി തൂങ്ങിക്കിടന്ന കർത്താവിനെ ഇന്ന് ധ്യാനിക്കേണ്ട ദിവസമാണ്. പ്രിയപ്പെട്ടവരെ, എൻ്റെ വിശുദ്ധ കുർബാന അർപ്പണം മുഴുവനും എൻ്റെ ചെവികളിൽ മുഴങ്ങുന്ന ഒരു ശബ്ദമുണ്ട്. എൻ്റെ കർത്താവേ, എൻ്റെ ദൈവമേ എന്ന് വിളിക്കുന്ന ഒരു ശബ്ദം. ആ ശബ്ദം എൻ്റെ കാതുകളിൽ മുഴങ്ങാൻ തുടങ്ങിയത് ഈ കിഡ്നി ദാനം ചെയ്ത ആ സർജറിക്ക് ശേഷമാണ്. അത് ഞാൻ നിങ്ങളുടെ അടുത്ത് പങ്കുവച്ചിട്ടുള്ളതാണ്.
ഞങ്ങളിങ്ങനെ മുറിയിലേക്ക് എന്നെ മാറ്റിയിട്ട് വിശുദ്ധ കുർബാന അർപ്പിക്കണം എന്നുള്ള ആഗ്രഹം ഞാൻ പ്രകടിപ്പിച്ചപ്പോ എൻ്റെ കൂടെ അന്ന് എന്നെ സംരക്ഷിക്കാനായിട്ട് നിന്ന മേജോ എന്ന് പറയുന്ന ഒരു സഹോദരൻ, അദ്ദേഹം എറണാകുളം രൂപതയിലെ ഒരു പള്ളിയിലെ കപ്പ്യാരാണ്, പിന്നെ വചന പ്രഘോഷങ്ങൾക്കൊക്കെ പോകുന്ന വ്യക്തിയാണ്. അപ്പൊ അദ്ദേഹം വലിയ സന്തോഷത്തോടുകൂടെ എന്നോട് പറഞ്ഞു, അച്ഛന് കുർബാന അർപ്പിക്കാൻ തോന്നുന്നു എന്നതിൽ എനിക്ക് സന്തോഷമാണ്, പക്ഷേ എങ്ങനെ സാധിക്കും? എങ്ങനെ സാധിക്കാനാണ്? ഒന്ന് പൊക്കിയിരിക്കുമ്പോൾ പറയും, താഴ്ത്തി കിടത്താൻ പറയും, താഴ്ത്തിയിരുത്തുമ്പോൾ പറയും, പൊക്കി കിടത്താൻ പറയും. കാരണം അസ്വസ്ഥത കൊണ്ട് കിടക്കാനൊന്നും പറ്റുന്നില്ല. ഇടയ്ക്ക് കാല് താഴേക്ക് ആളിങ്ങനെ താങ്ങി പിടിച്ച് വെച്ച് തരും. താങ്ങി പിടിച്ച് വെച്ച് തരുമ്പോൾ വലിയ കുഴപ്പമില്ല, പക്ഷേ ഈ കാല് തിരിച്ച് ബെഡിലേക്ക് കയറ്റി വെക്കുമ്പോഴുള്ള വേദന അത് സഹിക്കാനായിട്ട് സഹിക്കാവുന്നതിൽ അപ്പുറമാണ്. പ്രിയപ്പെട്ടവരെ, അങ്ങനെ നിൽക്കുന്ന സമയത്ത് വിശുദ്ധ കുർബാന അർപ്പിക്കുമ്പോൾ വേദനിക്കുന്ന സമയത്ത് വിശുദ്ധ കുർബാനയുടെ വരികൾ നിർത്തും. അപ്പൊ പിന്നെ വയറിലൊക്കെ ഞെക്കി പിടിച്ച് കുറെ സമയം ആളിങ്ങനെ തഴുകിയൊക്കെ തരും. അത് കഴിഞ്ഞ് വീണ്ടും ബാക്കി ഭാഗം ചൊല്ലും. ഒരു വിശുദ്ധ കുർബാന അർപ്പിക്കാനായിട്ട് എന്തുമാത്രം കൊതിയാണെന്നുണ്ടായി. കുർബാന മുടങ്ങിക്കഴിഞ്ഞാൽ എൻ്റെ ജീവിതത്തിലെ എൻ്റെ സമ്പത്തെല്ലാം നഷ്ടപ്പെട്ടു പോകും എന്നുള്ളൊരു ഫീല് അന്ന് എൻ്റെ മനസ്സിൽ നിറഞ്ഞു നിന്നിരുന്നു. അങ്ങനെ വേദനിച്ചുകൊണ്ടാണ് ഈശോയുടെ തിരുശരീരമായി മാറുന്ന തിരുവോസ്തി പീലാസയിലെ ഉയർത്തിപ്പിടിച്ചിട്ട്, ഇത് എൻ്റെ ശരീരമാകുന്നു, നിങ്ങൾ ഇതിൽ നിന്ന് വാങ്ങി ഭക്ഷിക്കുവിൻ. എന്തോരം ഉയർത്താൻ പറ്റുന്നൊന്നും എനിക്ക് അറിഞ്ഞൂടാ പ്രിയപ്പെട്ടവർ. പക്ഷേ ഒരു കാര്യമുണ്ട്, ഞാൻ ഈ പീലാസയിലെ തിരുവോസ്തി ഉയർത്തുമ്പോ ഇത് നിങ്ങൾ വാങ്ങി ഭക്ഷിക്കുമെന്ന് പറയുന്ന അതേ സെക്കൻഡിൽ ഞാനും ഈ മേജോ ചേട്ടനും മാത്രമേ അവിടെ ഉള്ളൂ. എൻ്റെ വിശ്വാസം നിറച്ച് മാലാഖമാര് ശുദ്ധീകരണ ആത്മാക്കൾ അവിടെ ഉണ്ടായിരുന്നു എന്നാണ്. ഈ സഹോദരൻ ഉറക്ക വിളിക്കും, എൻ്റെ കർത്താവേ, എൻ്റെ ദൈവമേ, എൻ്റെ കർത്താവേ, എൻ്റെ ദൈവമേ, എൻ്റെ കർത്താവേ, എൻ്റെ ദൈവമേ. തിരുരക്തം എടുത്ത് ഉയർത്തി, ഇത് എൻ്റെ രക്തമാണ്, നിങ്ങൾ ഇതിന്ന് വാങ്ങി പാനം ചെയ്യുമെന്ന് പറയുമ്പോഴും ഇദ്ദേഹം ഉച്ചത്തിൽ നിലവിളിച്ച് പ്രാർത്ഥിക്കും, എൻ്റെ കർത്താവേ, എൻ്റെ ദൈവമേ, എൻ്റെ കർത്താവേ, എൻ്റെ ദൈവമേ, എൻ്റെ കർത്താവേ, എൻ്റെ ദൈവമേ. പ്രിയപ്പെട്ടവരെ, അന്ന് മുതൽ ഇന്ന് വിശുദ്ധ ബലി അർപ്പിക്കുമോ സമയത്ത് പോലും ആ ഒരു സ്വരം ഈ കൂദാശവചന സമയത്ത് പീലാസയിലെ ഈശോ ഉയർത്തി കഴിയുമ്പോൾ പിള്ളേർ മണിയടിക്കും, നിങ്ങൾ ആമേൻ പറയും. ആ സമയത്ത് എൻ്റെ ചെവികളിൽ പതിക്കുന്നത് ഈ മേജചേട്ട സ്വര, എൻ്റെ കർത്താവേ, എൻ്റെ ദൈവമേ, എൻ്റെ കർത്താവേ, എൻ്റെ ദൈവമേ, എൻ്റെ കർത്താവേ, എൻ്റെ ദൈവമേ. ഞാനും പറയും 3 വട്ടം. അത് പറഞ്ഞിട്ടേ തിരുശരീരം താഴേക്ക് താഴ്ത്തുകൊള്ളൂ. തിരുരക്തം ഉയർത്തിയാലും 3 വട്ടം എൻ്റെ കർത്താവേ, എൻ്റെ ദൈവമേ, എൻ്റെ കർത്താവേ, എൻ്റെ ദൈവമേ, എൻ്റെ കർത്താവേ, എൻ്റെ ദൈവമേ എന്ന് പറഞ്ഞിട്ടാണ് ആ തിരുരക്തമുള്ള കാസ താഴെ വയ്ക്കുള്ളൂ. പ്രിയപ്പെട്ടവരെ, ജീവിതത്തില് വിശുദ്ധ കുർബാന വലിയൊരു അനുഭവമായി മാറുന്ന വലിയ ഒരു സാഹചര്യത്തിലൂടെ ഈശോ എന്നെ കടത്തിക്കൊണ്ടുപോയി. കുർബാന ടെക്സ്റ്റിലൊന്നും ആ ഒരു വചനം രേഖപ്പെടുത്തി വെച്ചിട്ടില്ല. പക്ഷേ ഓരോ വിശുദ്ധ ബലിയും നമ്മുടെ ജീവിതത്തിലെ അനുഭവമായിട്ട് മാറേണ്ടതാണ്. ഓരോ ബലിയും നമുക്ക് അനുഭവമായിട്ട് മാറണം. ആ അനുഭവമായിട്ട് മാറാനായിട്ട് ഈശോ ഈ തിബേരിയാസ് കടൽ തീരത്ത് യോഹന്നാന്റെ സുവിശേഷത്തിന്റെ അവസാന ഭാഗത്ത് കാണുന്നില്ലേ, അവര് കടലിൽ മീൻ പിടിക്കാൻ പോയി പത്രോസിന്റെ നേതൃത്വത്തിൽ ഒന്നും കിട്ടിയില്ല. ഉഷസായപ്പോൾ കർത്താവ് കടൽക്കരയിൽ വന്ന് നിന്നു. അവൻ പറഞ്ഞു, കുഞ്ഞുങ്ങളെ, നിങ്ങൾക്ക് വല്ലതും കിട്ടിയോ എന്ന് ചോദിച്ചു. ഒന്നും കിട്ടിയില്ലെന്ന് പറഞ്ഞു. അവൻ പറഞ്ഞു, വള്ളത്തിന്റെ വലതുഭാഗത്ത് വലയിട്, നിങ്ങൾക്ക് കിട്ടും. 153 വലിയ മത്സ്യങ്ങൾ കൊണ്ട് നിറഞ്ഞ വലയും വലിച്ചു കയറ്റി കരയിലേക്ക് അടുക്കുമ്പോൾ അവർ കാണുന്ന ഒരു രംഗമുണ്ട്. ഒരു അമ്മയുടെ വാത്സല്യത്തോടുകൂടെ മീൻ വറുത്ത് അപ്പം ചുട്ട് ബ്രേക്ക്ഫാസ്റ്റ് ഒരുക്കി പ്രാതലൊരുക്കി ക്ഷീണിതരായ ശിഷ്യർക്ക് പ്രാതലൊരുക്കി കാത്തിരിക്കുന്ന അമ്മയുടെ സ്നേഹം വിളമ്പിക്കൊണ്ട് തിബേരിയാസ് കടൽ തീരത്ത് കാത്തിരിക്കുന്ന കർത്താവ്. എന്നിട്ട് ഈശോ പറയുന്ന ഒരു കാര്യമുണ്ട്, ഒക്കെ റെഡിയാണ്, പക്ഷെ നിങ്ങളിപ്പോൾ പിടിച്ച മത്സ്യത്തെ കുറെ കൊണ്ടുവരിക, നിങ്ങളിപ്പോൾ പിടിച്ച മത്സ്യത്തെ കുറെ കൊണ്ടുവരിക. ഓരോ വിശുദ്ധ ബലി അർപ്പിക്കുമ്പോഴും നമുക്ക് ധ്യാനിക്കാനുള്ളൊരു വചനമാണിത്. നമുക്ക് ബലി അനുഭവമായിട്ട് തീരണമെങ്കിൽ കർത്താവ് തൻ്റെ ശരീരവും രക്തവും ബലിപീഠത്തിൽ ഒരുക്കി നമ്മെ കാത്തിരിക്കുന്നുണ്ട്. എങ്കിലും ഈ ബലി നമുക്ക് അനുഭവമായിട്ട് മാറണമെങ്കിൽ നമ്മുടെ ഭാഗത്തു നിന്നുള്ള ത്യാഗങ്ങൾ, നമ്മുടെ ഭാഗത്തുനിന്നുള്ള ഒരുക്കങ്ങൾ, നമ്മുടെ ഭാഗത്തുനിന്നുള്ള പ്രാർത്ഥനകൾ വിശുദ്ധ കുർബാനയോട് ചേർത്ത് നമുക്ക് വെക്കാനായിട്ട് പറ്റണം. ഞാൻ കൂട്ടിച്ചേർത്ത് വെക്കുന്ന ഒരു പ്രാർത്ഥനയാണ് നിങ്ങളോട് പറഞ്ഞത്, എൻ്റെ കർത്താവേ, എൻ്റെ ദൈവമേ എന്നുള്ളൊരു വചനം. ഒന്ന് ഒരുമിച്ച് പറയാമോ? ഈശോയെ നോക്കിക്കൊണ്ടൊരു 3 പ്രാവശ്യം കൈകൾ ഇങ്ങനെ ഈശോയിലേക്ക് നീട്ടി പിടിച്ചൊന്ന് വിളിച്ചേ, എൻ്റെ കർത്താവേ, എൻ്റെ ദൈവമേ, എൻ്റെ കർത്താവേ, എൻ്റെ ദൈവമേ, എൻ്റെ കർത്താവേ, എൻ്റെ ദൈവമേ. പ്രിയപ്പെട്ടവരെ, ഓരോ വിശുദ്ധ കുർബാനയും നമുക്ക് അനുഭവമാക്കി മാറ്റിത്തരാൻ വേണ്ടി ഈശോ ഇന്ന് വചനത്തിലൂടെ പറയുകയാണ്, ഞാൻ നൽകുന്ന ജലം കുടിക്കുന്നവന് പിന്നീട് ഒരിക്കലും ദാഹിക്കുകയില്ല. ഞാൻ നൽകുന്ന ജലം അവനിൽ നിത്യജീവനിലേക്ക് നിർഗളിക്കുന്ന അരുവിയായി മാറും. ഞാൻ നൽകുന്ന ജലം അവനിൽ നിത്യജീവനിലേക്ക് നിർഗളിക്കുന്ന അരുവിയായി മാറും. ബലിപീഠത്തിന്റെ അടിയിൽ നിന്നും ഒലിച്ചിറങ്ങുന്ന ജീവജലത്തിന്റെ അരുവിയെക്കുറിച്ച് വെളിപാടിന്റെ പുസ്തകത്തിൽ നമ്മൾ വായിക്കുന്നുണ്ടല്ലോ. പ്രിയപ്പെട്ടവരെ, ഓരോ വിശുദ്ധ കുർബാനയും ഓരോ ദിവ്യകാരുണ്യ ആരാധനയും ജീവജലത്തിന്റെ അരുവിയായ പരിശുദ്ധാത്മാവിനെ നമുക്ക് നൽകാൻ ഈശോ പ്രത്യേകം ഒരുക്കിയിട്ടുള്ള അവസരമാണ്. ആ അവസരം നമ്മൾ പാഴാക്കി കളയരുത്. ഒന്ന് കരമുയർത്തി പറഞ്ഞ് ഹല്ലേലൂയ, ഹല്ലേലൂയ.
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 പ്രിയപ്പെട്ട സഹോദരങ്ങളെ, കർത്താവിന്റെ ബലിപീഠത്തെ ഒരുക്കത്തോടുകൂടെ സമീപിക്കാനുള്ള ഒരു കൃപയ്ക്ക് വേണ്ടി ഇന്ന് പ്രാർത്ഥിക്കണം. നമ്മൾ പന്തക്കുസ്താ നാളിന് വേണ്ടി ഒരുങ്ങുകയാണല്ലോ. ഏറ്റവും കൂടുതൽ ഒരുക്കം പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കാൻ. ആ പരിശുദ്ധാത്മാവ് നമുക്ക് കിട്ടുന്നത് വിശുദ്ധ കുർബാനയിലൂടെ. ആ കുർബാനയിലോട് ചേർന്ന് നിന്ന് പന്തക്കുസ്താ തിരുനാളിന് വേണ്ടി നമ്മൾ ഒരുങ്ങണം, നന്നായിട്ട് ഒരുങ്ങണം, ശക്തിയോടെ ഒരുങ്ങണം. ഓരോ വിശുദ്ധ കുർബാനയിലും ചേർത്ത് വയ്ക്കാനുള്ള പ്രാർത്ഥനകൾ, ചേർത്ത് വയ്ക്കാനുള്ള നിയോഗങ്ങൾ ഒരുക്കണം. ഈശോയുടെ ആ മരണം നടന്ന് മൂന്നാം ദിവസം പുലർച്ചയ്ക്ക് മഗ്ദലേന മറിയവും മറ്റേ മറിയവും കൂടെ കല്ലറ സന്ദർശിക്കാൻ വന്നു എന്ന് പറഞ്ഞൊരു വചനം നമ്മൾ വായിക്കുന്നുണ്ടല്ലോ. അവര് സാബത്ത് തീരാൻ വേണ്ടിയിട്ട് കാത്തിരിക്കുകയാണ്. എന്താ കാത്തിരുന്നത്? സാബത്ത് തീരണം. എങ്ങനെ കാത്തിരുന്നു? കർത്താവിന്റെ തിരുശരീരത്തിൽ പൂശാനുള്ള സുഗന്ധദ്രവ്യങ്ങൾ ഒരുക്കി അവർ കാത്തിരുന്നു. എന്തിനാണ് ഈ സുഗന്ധദ്രവ്യം പൂശണമെന്നറിയാമോ? കർത്താവിന്റെ ശരീരം കേടുകൂടാതെ ഇരിക്കാൻ വേണ്ടിയിട്ട്, കേടുകൂടാതെ ഇരിക്കാൻ വേണ്ടിയിട്ട്. അവർക്ക് ഈശോയോടുള്ള ആ സ്നേഹം അങ്ങ് കത്തിജ്വലിക്കുകയാണ്. തങ്ങളുടെ ഗുരുവിന്റെ ശരീരം അഴുകാൻ പാടില്ല. അഴുകാതിരിക്കാൻ വേണ്ടി എത്രയും വേഗം പോയിട്ട്, അന്ന് കുറെ നിക്കോദേമോസൊക്കെ കൊണ്ടുവന്ന സുഗന്ധക്കൂട്ടുകളൊക്കെ പൊതിഞ്ഞിട്ടാണ് ഈശോയെ വെച്ചിട്ടുള്ളത്, സംസ്കരിച്ചിട്ടുള്ളത്. അപ്പൊ ഈ സ്ത്രീകൾക്ക് തോന്നാണ്, അത് പോരാ, അത് പോരാ, ഇനിയും ഞങ്ങൾ സുഗന്ധക്കൂട്ടുകൾ കൊണ്ട് നിറയ്ക്കണം, ഒരു കാരണവശാലും ഈശോയുടെ ശരീരം അഴുകാൻ പാടില്ല. ആ മഗ്ദലേന മറിയത്തിനൊക്കെ ഉണ്ടായ ഒരു ചിന്ത വിശുദ്ധ ബലി അർപ്പിക്കാൻ വരുമ്പോൾ നമുക്കുണ്ടാകണം പ്രിയപ്പെട്ടവരെ. അത് പോരാ, നമുക്ക് എന്തോരം ഒരുക്കം ഉണ്ടായാലും അത് പോരാ, പിന്നെയും പിന്നെയും ഒരുങ്ങണം. എൻ്റെ ഈശോയ്ക്ക് ഞാൻ എന്താ കൊടുക്കേണ്ടത്? എൻ്റെ ഈശോയ്ക്ക് ഞാൻ ചെറുതൊന്നും കൊടുത്താൽ പോരാ, നന്നായിട്ട് കൊടുക്കണം. ഈശോയ്ക്ക് ഒരു വിഷമം ഉണ്ടാകാൻ പാടില്ല, ഈശോയുടെ ശരീരം അഴുകാൻ പാടില്ല, ഈശോ എന്നിലൂടെ ജീവിക്കണം. ആ ഒരു വലിയ കൊതിയോടുകൂടെ വിശുദ്ധ കുർബാനയിലേക്ക് കടന്നു വരാൻ നമുക്ക് പറ്റണം പ്രിയപ്പെട്ടവരെ. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ കൊടുക്കുന്ന നിമിഷങ്ങളുണ്ടല്ലോ, ഈശോയ്ക്ക് വേണ്ടി കൊടുക്കുന്നത് തന്നെയാണ് ഈ മറ്റുള്ളവർക്ക് വേണ്ടി കൊടുക്കുന്നത്. ഞാനിങ്ങനെ വിചാരിക്കുകയാണ്, നന്മ ചെയ്യാൻ പോലും കർത്താവിൻ്റെ കരം നമ്മുടെ കൂടെ വേണം. നന്മ ചെയ്യാൻ പോലും കർത്താവിൻ്റെ കരം നമ്മുടെ കൂടെ വേണം, അല്ലെങ്കിൽ സാധിക്കില്ല. കിഡ്നി കൊടുക്കണമെന്ന് ഞാൻ വിചാരിച്ചാൽ കിഡ്നി കൊടുക്കാനായിട്ട് സാധിക്കില്ല. കാരണം ശരീരത്തിന്റെ എല്ലാ അവയവങ്ങളും ടെസ്റ്റ് ചെയ്യും. ഒരുപാട് ടെസ്റ്റിലൂടെ കടന്നുപോയി എന്തിലെങ്കിലും എന്തെങ്കിലും കുഞ്ഞു മിസ്റ്റേക്ക് കണ്ടാൽ നമ്മുടെ കിഡ്നി എടുക്കില്ല. മരിച്ചു പോയി കഴിഞ്ഞാൽ ഉടനെ തന്നെ വെട്ടിപ്പൊളിച്ചെടുക്കും. പക്ഷെ ജീവിച്ചിരിക്കുമ്പോൾ നമ്മുടെ കിഡ്നി കൊടുക്കൽ അത്ര എളുപ്പമുള്ള ഒരു പരിപാടിയല്ല. നമുക്കൊരു കുഞ്ഞു കുറവ് പോലും ഉണ്ടെങ്കിൽ ആ കിഡ്നി അവരെടുക്കില്ല. പ്രിയപ്പെട്ടവരെ, ഇപ്പോൾ 6 മാസമാണ് ഞാൻ നടന്നത് ഈ ഒരു കിഡ്നി കൊടുക്കാൻ വേണ്ടിയിട്ടേ. 6 മാസം മെഡിക്കൽ ട്രസ്റ്റിലേക്ക് എന്താണ് നമ്മൾ ഷട്ടിലടിക്കുന്ന പോലെ അങ്ങോട്ട് പോവും തിരിച്ചു വരും. ഓരോ കുറവിന് ചെറിയ കുറവ് കാണുമ്പോൾ അത് ശരിയാക്കാൻ വേണ്ടിയുള്ള ഓട്ടം, എന്തോരം പാടുപെട്ടിട്ടാണ് അത് കൊടുക്കാൻ പറ്റുന്നത്.
അപ്പൊ നമ്മളിപ്പോ ഒരു കിഡ്നി കൊടുക്കണമെന്ന് വെച്ചാൽ അത് നടക്കില്ല. അപ്പൊ ദൈവത്തിന്റെ പ്രത്യേകമായിട്ടുള്ള ഒരു കൃപ നമുക്ക് കിട്ടിയാലാണ് ഒരു ഉപകാരം ചെയ്യാൻ പോലും നമുക്ക് സാധിക്കുള്ളൂ. അപ്പൊ നമ്മൾ കുറെ പേർക്ക് ആഗ്രഹമുണ്ട്, എൻ്റെ കയ്യിൽ കുറെ പൈസ കിട്ടിയിരുന്നെങ്കിൽ ഞാൻ അവർക്കൊരു വീട് വെച്ച് കൊടുത്തേനെ, അല്ലെങ്കിൽ എൻ്റെ കയ്യിൽ കുറെ പൈസ കിട്ടിയിരുന്നെങ്കിൽ ഞാൻ ആ പിള്ളേരെ പഠിപ്പിച്ചേനെ. ഇല്ലേ? എല്ലാവർക്കും ആഗ്രഹമില്ലേ? പക്ഷെ കാശ് വേണ്ടേ? ആഗ്രഹമുണ്ടെന്ന് പറഞ്ഞിട്ട് എന്താ കാര്യം? കാശ് വേണ്ടേ? അപ്പൊ നമുക്ക് സഹായിക്കാൻ പറ്റണമെങ്കിൽ ഈശോ ഒരു കൃപ തരണം, ഈശോ സമ്പത്ത് തരണം, അപ്പൊ നമുക്ക് സഹായിക്കാൻ പറ്റും. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സമ്പത്ത് തന്നിട്ടുള്ളവർ സഹായിക്കാതിരിക്കുമ്പോ ഈശോയ്ക്ക് വിഷമാകാനുള്ള കാരണം അതാണ്. ഒരുപാട് പേര് ആഗ്രഹിക്കുന്നുണ്ട്, പക്ഷെ അവരുടെ കയ്യിൽ കർത്താവ് സമ്പത്ത് ഏൽപ്പിച്ചിട്ടില്ല. സമ്പത്ത് ഏൽപ്പിച്ചിട്ടുള്ളവരാണ് സഹായിക്കേണ്ടത്, അവരൊട്ടും സഹായിക്കുന്നുമില്ല. അങ്ങനെ ഈശോയ്ക്ക് തോന്നാൻ ഒരു കാരണവശാലും നമ്മൾ ഇട കൊടുക്കരുത്. ഈശോ വേദനിക്കാൻ ഇടവരരുത് എന്നുള്ളൊരു വാശി മഗ്ദലേന മറിയത്തിനൊക്കെ ഉണ്ടായിരുന്ന ഒരു വാശി. ഈശോ അഴുകാൻ പാടില്ല, ഈശോയ്ക്ക് വേദനിക്കാൻ പാടില്ല, ഈശോ ഇല്ലാതാകാൻ പാടില്ല. ആ ഒരു തീക്ഷ്ണത നമ്മുടെ മനസ്സിൽ നിറയട്ടെ. ഓരോ വിശുദ്ധ കുർബാനയും ഈശോയെ കൂടുതൽ കൂടുതൽ സജീവനാക്കി മാറ്റാൻ, ഈശോ നമ്മിലൂടെ കൂടുതൽ കൂടുതൽ ജീവിക്കാൻ വേണ്ടി പരിശുദ്ധാത്മാവിന്റെ അഭിഷേകം നിറയാൻ വേണ്ടിയുള്ളതാക്കി മാറ്റാൻ നമുക്ക് ഏറ്റവും ഭക്തിയോടുകൂടെ ഇന്ന് ദിവ്യകാരുണ്യനാഥന്റെ മുൻപിലിരുന്ന് പ്രാർത്ഥിക്കാം. പ്രിയപ്പെട്ടവരെ, എനിക്ക് വേണ്ടിയിട്ട് അന്ന് ഒത്തിരിയേറെ പേര് പ്രാർത്ഥിച്ചിട്ടുണ്ട്. ഞാൻ ഇന്ന് ഓർക്കുന്നുണ്ട്, കിഡ്നി കൊടുക്കുന്ന സമയം വരെ ഒരാൾ പോലും ഒരു പ്രോത്സാഹന വാക്ക് പറഞ്ഞിട്ടില്ല. എല്ലാവരും നിരുത്സാഹപ്പെടുത്തിയിട്ടുള്ളൂ, പല വിധത്തിൽ നിരുത്സാഹപ്പെടുത്തിയിട്ടുണ്ട്. ഏറ്റവും ശക്തമായിട്ടുള്ള നിരുത്സാഹപ്പെടുത്തൽ എന്തായിരുന്നു അറിയാമോ? പേരെടുക്കാൻ വേണ്ടി നീ ചെയ്യണതല്ലടാ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ട് എന്നോട്. അപ്പൊ നമ്മൾ ഭയങ്കരമായിട്ട് ഡൗൺ ആയി പോകും. ഈശോയെ ഇനിയിപ്പോ ചെയ്യണോ വേണ്ടയോ അങ്ങനെ ഒരു ഭയങ്കര ഒരു ഒരു ടെൻഷനിലേക്കൊക്കെ പോയ സമയമുണ്ടായിരുന്നു. പക്ഷെ പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിൽ ഇങ്ങനെയൊക്കെ നമ്മൾ ഓരോ പ്രവൃത്തികളും നന്മ പ്രവൃത്തികളൊക്കെ ചെയ്യുമ്പോൾ ഇങ്ങനെ ഡൗൺ ആക്കാൻ വേണ്ടി ആൾക്കാരിങ്ങനെ പരിശ്രമിക്കും. ആൾക്കാരല്ല, ആൾക്കാരിലൂടെ പിശാച് പരിശ്രമിക്കും. കാരണം നമ്മൾ നന്മ ചെയ്താൽ കർത്താവിന്റെ നാമം മഹത്വപ്പെടും. അതുകൊണ്ട് അത് തടയാൻ വേണ്ടി പിശാച് പരിശ്രമിക്കും. അപ്പൊ ചെയ്യും, വിചാരിക്കും, ഭിക്ഷ കൊടുക്കുന്ന സമയത്ത് ചിലർ പറയട്ടെ, എന്താ കാര്യം അച്ചു കൊടുത്തുകൊണ്ട് ഒരു കാര്യമില്ല, വൈകുന്നേരം ആകുമ്പോൾ ഷാപ്പിന്റെ മുമ്പിൽ നിൽക്കുന്നത് കാണാം. അപ്പൊ ഞാൻ പറയും, എന്നാലും കുഴപ്പമില്ല, ഞാൻ കൊടുക്കും. കാരണം ഞാൻ കൊടുക്കുന്നത് ഈശോയ്ക്കാണ്. അയാളത് ഷാപ്പിൽ കൊടുത്തോന്ന് അന്വേഷിക്കേണ്ട കാര്യം എനിക്കുണ്ടോ? എൻ്റെ ഉദ്ദേശം എന്താണ്? എൻ്റെ ഉദ്ദേശം അവരെ സഹായിക്കുക എന്നുള്ളതാണ്. ഈശോയുടെ നാമത്തെ പ്രതി സഹായിക്കുക. ഞാൻ അത് ചെയ്തു കഴിഞ്ഞാൽ അയാളത് കൊണ്ട് ഷാപ്പിൽ കൊടുക്കുകയോ ബീഡി വാങ്ങിക്കുകയോ എന്ത് ചെയ്യണോ നമ്മൾ അന്വേഷിക്കേണ്ട കാര്യമില്ല. നമ്മൾ കൊടുക്കുമ്പോൾ നമുക്കുള്ള പുണ്യം കിട്ടിക്കഴിഞ്ഞു. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നന്നായിട്ട് പ്രാർത്ഥിക്കണം. നന്മ ചെയ്യാനുള്ള കൃപ തരണേ ഈശോയെ എന്ന് നന്നായിട്ട് പ്രാർത്ഥിക്കണം. ഞാൻ ഈ ദിവസങ്ങളിലൊക്കെ നിങ്ങൾ മിക്കവാറും പേരൊക്കെ വീട് വെഞ്ചിരിപ്പിന് വന്നിട്ടുണ്ടായിരുന്നു. നമ്മുടെ രണ്ടാമത്തെ സ്നേഹ വീടിന്റെ വെഞ്ചിരിപ്പാണ്. അപ്പൊ എന്നോട് ചോദിക്കും, എന്തിനാണ് അവിടെ ഇങ്ങനെ സെറ്റിയൊക്കെ വാങ്ങിയിട്ട് കൊടുക്കണേ, അവർ വാങ്ങിക്കട്ടെ. അപ്പൊ എൻ്റെ മനസ്സിൽ എന്താണെന്നറിയാമോ ഞാൻ ചിന്തിക്കുന്നത്, ഒരു ഭവനം ഒരുക്കി കൊടുക്കുന്നത് ആർക്കാ നമ്മൾ ഒരുക്കി കൊടുക്കണേ? വീടില്ലാത്തവർക്കുമല്ല. ആർക്കാ ഒരുക്കി കൊടുക്കണേ? നമ്മൾ ഭവനം ഒരുക്കി കൊടുക്കുന്നത് ഈശോയ്ക്കാണ്. ഈശോയ്ക്ക് വേണ്ടി ഒരു ഭവനം ഒരുക്കി കൊടുക്കുകയാണ്. അപ്പൊ അതെങ്ങനെ എത്രയും മനോഹരമായിട്ട് ചെയ്തു കൊടുക്കാൻ പറ്റുമോ അത്രയും മനോഹരമായിട്ട് ചെയ്തു കൊടുക്കുക എന്നുള്ളതാണ്. അപ്പൊ ഞാനത് മനോഹരമായിട്ട് ചെയ്തു കൊടുക്കണമെന്ന് ആഗ്രഹിക്കുമ്പോൾ എന്നെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് എന്തോരം പേരാണ് മുന്നോട്ട് വന്നത് അല്ലേ? ഓരോ വീടും, രണ്ട് വീടും 10-13 ലക്ഷം രൂപ വെച്ച് ചെലവായി. എവിടെ നിന്ന് കിട്ടാനാണ്? എൻ്റെ വീട്ടിലൊന്നുമില്ല. ആകപ്പാടെ കൂടി ഈ വല്ല റാസ കുർബാനയ്ക്ക് പോകുമ്പോഴോ അല്ലെങ്കിൽ വല്ല കുർബാന ചൊല്ലാൻ പോകുമ്പോഴോ അതുപോലെ ഇതുപോലെ വല്ല ക്ലാസ്സൊക്കെ എടുക്കാൻ പോകുമ്പോൾ തരുന്ന കൊച്ചു കൊച്ചു ടീയകൾ. അതിന് പുറമെ ഈ പള്ളിയിൽ നിന്ന് കിട്ടുന്നത് എന്താണ്? 13,000 രൂപ. പിന്നെ ഒരു കുർബാനയുടെ പൈസ നമുക്ക് ഓരോ ദിവസം കിട്ടും. അതെല്ലാം കൂടി കൂട്ടി വെച്ചിട്ട് നമുക്ക് ചെയ്യാവുന്നതിന്റെ മാക്സിമത്തിൽ ഓടിച്ച് ഓടിച്ച് ഇങ്ങനെ എത്തിക്കാനായിട്ട് പരിശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. കർത്താവ് ഇതെല്ലാം കാണുകയും സ്വർഗരാജ്യത്തിലെ എന്തെങ്കിലും ഒരു ഓലപ്പരയായാലും കുഴപ്പമില്ലായിരുന്നു, തന്നാ മതിയായിരുന്നു കയറി പറ്റാനായിട്ട്. അതാണ് ആഗ്രഹം. ഇനി ഓലപ്പര ഇല്ലെങ്കിലും കുഴപ്പമില്ല, ഏതെങ്കിലും ആ സ്വർഗത്തിലെ വീടുകളുടെ ആ എന്താ പറയാ എറയത്ത് ആ സ്റ്റെപ്പയിലെങ്കിലും ഒന്ന് കിടക്കാൻ പറ്റിയാൽ മതിയായിരുന്നു, കയറിക്കൂടാൻ പറ്റിയാൽ മതിയായിരുന്നു. അതാണ് ആഗ്രഹം. നിങ്ങൾക്കൊക്കെ എന്താണ് ആഗ്രഹം? സ്വർഗത്തിലെ 2 നില വീട് വേണോ? വേണോ? സ്വർഗത്തിലെ സ്വർണ്ണ കൊട്ടാരം വേണോ? പല പല ആഗ്രഹങ്ങളുണ്ട് നമുക്ക്. എൻ്റെ ആഗ്രഹം ഇതാണ്, കയറിക്കൂടാൻ പറ്റിയാൽ മതി, എവിടെയെങ്കിലും ചുരുണ്ടുകൂടി കിടന്നോളാം അല്ലേ? നമ്മളങ്ങനെ പറയാറില്ലേ, എവിടെയെങ്കിലും ചുരുണ്ടുകൂടി കിടന്നോളാം. അതിനുവേണ്ടി നമ്മളൊക്കെ എന്തോരം പരിശ്രമിക്കണം. അപ്പൊ ഇങ്ങനെ എന്താ പറയാ, പുതച്ചുമൂടി കിടന്നോണ്ടൊന്നും സ്വർഗത്തിൽ പോകാൻ പറ്റില്ല കേട്ടോ. നന്നായിട്ട് നന്മ ചെയ്യണം, നന്നായിട്ട് ചീത്തപ്പേരും ഏക്കപ്പേരും ഒക്കെ കേൾക്കേണ്ട വരും സ്വർഗത്തിൽ പോകണമെങ്കിലേ. കർത്താവെ, നമുക്ക് പ്രാർത്ഥിക്കാം, എൻ്റെ ഈശോയെ നന്മ ചെയ്ത് ഈശോയുടെ നാമം മഹത്വപ്പെടുത്തി സ്വർഗത്തിലേക്ക് കയറാനുള്ള കൃപ ഞങ്ങൾക്ക് ഓരോരുത്തർക്ക് തരണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ജപമാല നമുക്ക് കരങ്ങളിലെടുക്കാം. ദിവ്യകാരുണ്യ ലുത്തിനിയായാലും ദിവ്യകാരുണ്യ ജപമാലയിലും പങ്കുചേർന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ലോകാവസാനം വരെ ഞാൻ നിങ്ങളോടുകൂടി ഉണ്ടായിരിക്കുമെന്ന വാഗ്ദാനം നിറവേറ്റിക്കൊണ്ട് തിരുവോസ്തി ഞങ്ങളുടെ മധ്യേ സജീവനായി വസിക്കുന്ന കർത്താവായ ഈശോയെ അങ്ങേ ആരാധിക്കാനും സ്തുതിക്കാനും മഹത്വപ്പെടുത്തുവാനുമായി അങ്ങയുടെ സന്നിധിയിൽ ഞങ്ങൾ അണഞ്ഞിരിക്കുന്നു. ഞങ്ങളുടെ ബലഹീനവും പാപപങ്കിലവുമായ ജീവിതത്തെ വിശുദ്ധീകരിക്കണമെന്നും അങ്ങയുടെ തിരു ശരീരത്തിൽ നിന്നൊഴുകുന്ന ദിവ്യമായ ശക്തിയാലും സ്നേഹത്താലും ഞങ്ങൾ അഭിഷേകം ചെയ്യണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഇപ്പോൾ ലോകമെമ്പാടും നടക്കുന്ന എല്ലാ പരിശുദ്ധ കുർബാനകളുടെയും ദിവ്യകാരുണ്യ ആരാധനകളുടെയും നിരവധിയായ അനുഗ്രഹങ്ങളും കൃപകളും ഈ ദിവ്യ ജപമാല അർപ്പിക്കുന്ന ഞങ്ങളുടെ മേലുണ്ടാകാൻ കാരുണ്യം കാണിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. ദൈവമേ, അവിടുന്ന് പരിശുദ്ധനാകുന്നു.
ബലവാനേ, അവിടുന്ന് പരിശുദ്ധനാകുന്നു. മരണമില്ലാത്തവനെ, അവിടുന്ന് പരിശുദ്ധനാകുന്നു. ഞങ്ങൾക്ക് വേണ്ടി ക്രൂശിക്കപ്പെട്ട മിശിഹാ
ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ദൈവമേ, അവിടുന്ന് പരിശുദ്ധനാകുന്നു. ബലവാനെ, അവിടുന്ന് പരിശുദ്ധനാകുന്നു. മരണമില്ലാത്തവനെ, അവിടുന്ന് പരിശുദ്ധനാകുന്നു. ഞങ്ങൾക്ക് വേണ്ടി ക്രൂശിക്കപ്പെട്ട മിശിഹാ തമ്പുരാനെ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ദൈവമേ, അവിടുന്ന് പരിശുദ്ധനാകുന്നു.